നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ഇന്ത്യക്ക് നല്ല നമസ്കാരം. ഇന്ത്യ നൽകിയത് അളവറ്റ ആതിഥേയത്വം. സംയുക്ത പ്രസ്താവനയിൽ ഇന്ത്യക്ക് നമസ്കാരം പറഞ്ഞ് ഒബാമ. പ്രതിരോധ മേഖലയിലും സമുദ്ര സുരക്ഷയിലും സഹകരണം ശക്തിപ്പെടുത്താൻ തീരുമാനം. നിക്ഷേപ സാമ്പത്തിക സഹകരണ ചർച്ചകൾ തുടരും. പ്രതിരോധ കരാറുകൾ പുതുക്കും. ഒബാമയുടെ സന്ദർശനം പുതിയ ബന്ധത്തിന്റെ തുടക്കമെന്ന് നരേന്ദ്രമോദി. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യ തന്ത്രപരമായ പങ്കാളിയെന്ന് ഒബാമ. UN സ്ഥിരാംഗത്വത്തിന് പിന്തുണ വാഗ്ദാനം. സൗഹൃദത്തിന്റെ പുതുലോകം തുറന്ന് ആണവ കരാർ. ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ പുതുചരിത്രമെഴുതി ബരാക് ഒബാമയുടെ സന്ദർശനം. നയതന്ത്ര ചർച്ചകൾ വൻ വിജയമെന്ന് ഇരു രാഷ്ട്ര തലവന്മാരും. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം ഉന്നയിച്ച് മോദി. ആണവ കരാർ വ്യവസ്ഥകളിൽ ഇരു രാജ്യങ്ങളും വിട്ടുവീഴ്ചയ്ക്ക്. ആണവ വിതരണ കമ്പനികളിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കില്ല. ഇന്ത്യയുടെ ആണവ പദ്ധതികൾ നിരീക്ഷിക്കില്ലെന്ന് അമേരിക്ക. ആണവ നിലയങ്ങളിലെ പരിശോധന ഒഴിവാക്കാനും തീരുമാനം. പിള്ള കലിപ്പിൽ ജോസഫിന് മാണിസ്നേഹം. UDF വിടാനുറച്ച് ബാലകൃഷ്ണപിള്ള. മുന്നണി സ്വീകരിക്കുന്ന നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല. മുന്നാക്ക വികസന ചെയർമാന്റെ ഔദ്യോഗിക വാഹനം സർക്കാരിന് തിരിച്ചു നൽകി. KM മാണിയുടെ രാജിക്കാര്യം കേരള കോൺഗ്രസ് ചർച്ച ചെയ്തിട്ടില്ലെന്ന് മന്ത്രി PJ Joseph. Mani തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കും. PC ജോർജിന്റെ അഭിപ്രായം വ്യക്തിപരം മാത്രമെന്നും ജോസഫ്. സമ്മേളന ചൂട് കൊല്ലത്തേക്ക്. CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കം. സെക്രട്ടറി സ്ഥാനത്ത് 3 ടേം പൂർത്തിയാക്കിയ K Rajagopal മാറും. പകരം P രാജേന്ദ്രന് സാധ്യത. ജില്ലാ കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു കയറാൻ VS പക്ഷം. സെക്രട്ടറി സ്ഥാനത്തേക്ക് J മേഴ്സിക്കുട്ടിയമ്മയെ നിർദ്ദേശിച്ചേക്കും. കൊല്ലം മണ്ഡലത്തിൽ MA ബേബിയുടെ തോൽവിയും RSP മുന്നണി വിട്ടതും ചർച്ചയ്ക്ക് ചൂടുപകരും. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.